Echara വാര്യരുടെ ആത്മാവ് ഇപ്പോഴും രാജനെ തേടി അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യൻ ജനാധിപത്യത്തെ അടിച്ചു കൊന്ന് ശവപ്പെട്ടിയിലാക്കിയ ഒരു കാലഘട്ടമാണ് അടിയന്തരാവസ്ഥ. ആ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ പോലീസിന് കൊടുത്തിട്ടുള്ള അധികാരങ്ങൾ അമിതാധികാരമായിരുന്നു. ഈ അമിതാധികാരത്തിൽ അവർ എന്ത് ചെയ്തു കൂട്ടിക്കഴിഞ്ഞാലും ഒന്നും ചോദിക്കുവാനും പറയുവാനും ഒന്നും ആർക്കും സാധിക്കില്ലായിരുന്നു. അത്രത്തോളം വലിയൊരു സംഭവമായിരുന്നു കേരളത്തിൽ നടന്ന രാജൻ വാര്യർ കൊലക്കേസ്. നമുക്കറിയാം, രാജനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് രാജന്റെ പിതാവ് പ്രൊഫസർ ഈച്ചര വാര്യരെ കുറിച്ച് നമ്മൾ കുറച്ചറിയണം. വളരെ സാത്വികനായ മനുഷ്യനായിരുന്നു Echara warrier. അദ്ദേഹത്തിൻ്റെ ഈച്ചര വാര്യർക്കും രാധാ വാര്യർക്കും പിറന്ന മകനായിരുന്നു രാജൻ. അവർ സ്നേഹിച്ചും ഓമനിച്ചും വളർത്തിയ സമർത്ഥനായ കുട്ടി. കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥിയായി പഠിക്കുന്ന കാലഘട്ടം. അടിയന്തരാവസ്ഥയുടെ ദുർദിനങ്ങളെ ഭയന്ന് ഇന്ത്യൻ ജനത കഴിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. നമുക്കറിയാം, അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് എത്രത്തോളം ഭീകരമായ അവസ്ഥയാണെന്ന് നമുക്ക് ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുട്ടി ഇന്നത്തെ കുട്ടികൾക്ക് അറിഞ്ഞുകൂടായിരിക്കും. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സാഹചര്യം തന്നെ മറ്റൊരു രാജ്യം നമ്മളുടെ രാജ്യത്തോട് യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ അങ്ങനെയുള്ള നിൽക്കക്കള്ളിയില്ലാത്ത കാലഘട്ടത്തിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് അങ്ങനെ ഒരു കാലഘട്ടത്തിലായിരുന്നില്ല. ജനാധിപത്യത്തിലെ മോർച്ചറിയിലാക്കുവാൻ വേണ്ടി ചെയ്ത ഒരു അടിയന്തരാവസ്ഥയായിരുന്നു. ഈ അടിയന്തരാവസ്ഥയിൽ ഒരുപാട് ബലിയാടുകളുണ്ടായി. അതിലൊരാളായിരുന്നു രാജൻ. ഇനി സംഭവത്തിലേക്ക് നമുക്ക് തിരിച്ചു നടക്കാം. ആരായിരുന്നു രാജൻ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമർത്ഥനായ വിദ്യാർത്ഥി, കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ ആർട്സ് ക്ലബിൻ്റെ സെക്രട്ടറി, നല്ല ഗായകൻ, എഴുതുന്നയാൾ, എല്ലാം കൊണ്ടും അവിടുത്തെ മിടുക്കൻ, സാത്വികൻ, വളരെ സാധുവായ സാധുവായ ആൾ, എന്നാൽ മിടുക്കനുമാണ്. ദുർബല ശരീരനാണ്, അത്ര വലിയ ആ വലിയ ആ തണ്ടുനടിയൊന്നുമുള്ള ആളല്ല, സാധാരണ ഇതാണ്. അപ്പോൾ നമുക്കിനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കാലഘട്ടത്തിൽ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായി. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് അവിടുത്തെ ആയുധങ്ങൾ തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് പോലീസുകാരെ ആക്രമിച്ചു എന്ന് പറഞ്ഞുള്ള കേസുണ്ടായി. കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, അങ്ങനെ ഒരു സംഭവം നടന്നു. പക്ഷേ ഇത് ആക്രമിച്ചത് നക്സലുകളാണ് ഇത് ആക്രമിച്ചത് എന്നാണ് പോലീസിന്റെ ഭാഷ്യം. അപ്പോൾ പിന്നെ രാജനെ തേടി എന്തിനാണ് വന്നത്?
അത് ഏറ്റവും കൗതുകകരമായ ഒരു കാര്യമാണ്. രാജൻ എന്തെങ്കിലും പങ്കാളി, രാജനൊന്നിനും പങ്കാളിയായിരുന്നില്ല. പക്ഷേ രാജൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? രാജൻ പറയപ്പെടുന്ന ഒരു കാര്യം, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നപ്പോൾ ഈ രാജൻ എന്തോ ഒരു കവിത എന്തോ ആലപിച്ചപ്പോൾ അതന്നത്തെ ഭരണ നേതൃത്വത്തിന് അതൃപ്തി ഉണ്ടാക്കുന്നതായിരുന്നു എന്ന് പറയപ്പെടുന്നു. അന്നേ തന്നെ രാജനെ നോട്ടപ്പുള്ളിയാക്കി വച്ചിരുന്നു, പോലീസ് നോട്ടപ്പുള്ളിയാക്കി വച്ചിരുന്നു എന്നുള്ളതും പറയപ്പെടുന്നു. അവർ പറഞ്ഞ ഒരു കാരക കാര്യം എന്ന് പറയുന്നത്, നക്സലുകൾ ആക്രമിച്ച കൂട്ടത്തിൽ രാജാ വിട്ടോടാ എന്ന് പറഞ്ഞ് ഒരു കഥയുണ്ടാക്കി, ഇങ്ങനെ ഒരു കാര്യം വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് അവർ രാജനെ തേടി വന്നത്. ഒരു ദിവസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ രാജനെ തേടി പോലീസ് എത്തുകയാണ്. ഹോസ്റ്റലിലെത്തി. ആരാണ് രാജനെന്ന് ചോദിച്ചു. രാജനെ രാജൻ മുന്നോട്ട് വന്ന് ഞാനാണ് രാജനെന്ന് പറഞ്ഞു. രാജനെ കൊണ്ടുപോയി. അതുപോലെ തന്നെ വലിയ കമ്പനി ഉടമയായ ഇട മകനായ തോമസ് ചാർലിയും അതോടൊപ്പം കൊണ്ടുപോയി. സാക്ഷികൾ പലരും ഉണ്ടായിരുന്നു. അപ്പോ അപ്പോഴും അവിടുത്തെ വേറെ ഒരു കാര്യമെന്ന് പറയുന്നത്, ജനാധിപത്യ മോർച്ചറിയിലായിരുന്ന ആ കാലഘട്ടത്തിൽ പോലീസുകാർ പീഡനമുറകൾ നടത്തുവാൻ ചില ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു കുപ്രസിദ്ധമായ കക്കയം ക്യാമ്പ്. രാജനെ കൊണ്ടുപോയത് കക്കയം ക്യാമ്പിലാണ്. അപ്പോ രാജനെ ഇങ്ങനെ പല ചോദ്യങ്ങളും വന്നു. രാജനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് അച്ഛൻ പരാതി കൊടുത്തു. പല വാതിലുകളും മുട്ടി Echara warrier. അപ്പോൾ രാജനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, കൊണ്ടുപോയിട്ടില്ല എന്നാണ് പറഞ്ഞത്. നല്ലൊരു മനുഷ്യനായിരുന്നു കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിൻസിപ്പളായിരുന്ന വഹാബുദ്ദീൻ സാർ. അദ്ദേഹം അദ്ദേഹവും അവിടുത്തെ അധ്യാപകനായിരുന്ന അബ്ദുൾ ഗഫാറുമായി ഒരിക്കൽ ഇവിടെ കക്കയം ക്യാമ്പിലേക്ക് പോയി. കക്കയം ക്യാമ്പിൽ അങ്ങനെ പോകാൻ സാധിക്കില്ല. പോകാൻ സാധിക്കുന്നില്ല, കംപ്ലീറ്റ് പോലീസ് നിയന്ത്രണമാണ്. ഈ പോലീസ് നിയന്ത്രണം എന്ന് പറഞ്ഞാൽ പോലീസുകാരാൽ ചുറ്റപ്പെട്ട് നടക്കണം, ഒരു ഈച്ചയ്ക്ക് പോലും അകത്ത് കടക്കാൻ കഴിയില്ല. അതിന് വലിയ സ്വാധീനം ചെലുത്തി കഴിഞ്ഞാൽ മാത്രമേ, സർക്കാരിലൊക്കെ വലിയ സ്വാധീനം ചെലുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അത് സാധിക്കൂ. അങ്ങനെ വല്ല വിധിയിലും അദ്ദേഹത്തിൻ്റെ വല വലിയ സ്വാധീനം ചെലുത്തിയാണ് അദ്ദേഹം കക്കയം ക്യാമ്പിലെത്തിയത്. ആ ഇതിൻ്റെ അന്നത്തെ ഡി I G എന്ന് പറയുന്നത് ജയറാം പടിക്കലായിരുന്നു. വളരെ അബ്ദുൾ വഹാബ് സാറിനോടൊക്കെ വളരെ മോശമായിട്ടാണ് ഇദ്ദേഹം പെരുമാറിയത്. എന്നിട്ട് അവിടെ ജേക്കബ് ചാർലിയെ അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചു. രാജനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, രാജൻ ഓടിപ്പോയി, ഞങ്ങളുടെ കസ്റ്റഡിയിലില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. വളരെ ഇവരുടെ ആക്ഷേപ എല്ലാം കേട്ടുകൊണ്ട് വഹാബുദ്ദീൻ സാറിന് മടങ്ങി വരാനേ സാധിച്ചുള്ളൂ. വീണ്ടും പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. രാജന്റെ അച്ഛൻ Echara warrier തൻ്റെ സുഹൃത്തു കൂടിയായ അന്നത്തെ മുഖ്യമന്ത്രി അച്യുതമേനോന്റെ അടുത്ത് പോയി കാണുന്നു. കെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരനെ പോയി കാണുന്നു. ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ വാതിലുകൾ മുട്ടിക്കൊണ്ടിരുന്നു. കാരണം എല്ലാവരും അദ്ദേഹത്തെ പറഞ്ഞ് വിശ്വസിപ്പിച്ച കുഴപ്പമില്ല, ഇങ്ങനെയില്ല, രാജൻ ചാടിപ്പോയി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വേറെ ഒരു ഇതുമില്ല. പക്ഷെ അദ്ദേഹത്തിന് ഈ ഇത് രാജനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ കാര്യം അറിയാം, ബാക്കി നടന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. ആ വൃദ്ധനായ ആ Echara warrier നുറുങ്ങുന്ന ഹൃദയത്തോടുകൂടി എല്ലായിടത്തും ഓടി ഓരോരുത്തരെയും രാഷ്ട്രീയ നേതാക്കളെയും അദ്ദേഹം ചെന്ന് കണ്ടു. കരഞ്ഞു കാല് പിടിച്ചു. തൻ്റെ മകനെ ഒന്ന് കാണണമെന്ന് ആ പിതാവ് ആഗ്രഹം പ്രകടിപ്പിച്ചു. അദ്ദേഹം ഇങ്ങനെ അദ്ദേഹം ഈ മകനെ കാണാതായതുകൂടി അമ്മ രാധാ വാരസ്യാർ അവരുടെ മനോനില തന്നെ താളം തെറ്റി. ഇദ്ദേഹം രാത്രി വാതിൽ പോലും തുറക്കി വാതിൽ പോലും അടയ്ക്കില്ല. തൻ്റെ മകൻ വന്ന് അച്ഛാ എന്ന് വിളിക്കുന്ന ആ ആ വിളി കേൾക്കുവാൻ വേണ്ടി അദ്ദേഹം കാതോർത്ത് കിടക്കുമായിരുന്നു. അതുപോലെ എല്ലാ ദിവസവും വൈകുന്നേരം മകന് ഭക്ഷണം കോരി അമ്മ അടച്ചു വയ്ക്കുമായിരുന്നു. എൻ്റെ രാജൻ വിശന്ന് വരുമ്പോൾ മകന് കൊടുക്കാൻ ഭക്ഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ്റെ വാതിലുകൾക്ക് ഇങ്ങനെ തുറന്ന് ആ Echara warrier ഉറങ്ങാതെ ഉറങ്ങാതെ കാത്തിരുന്നു. ഭാര്യയുടെ മനോനില വളരെ തകരാറിലാകിയപ്പോൾ അദ്ദേഹത്തിന് രണ്ട് തരത്തിലുള്ള സമ്മർദ്ദം, മകനെ കാണാത്തതിലുള്ള സമ്മർദ്ദം, ഭാര്യയുടെ ഈ ഗതിയിലുള്ള സമ്മർദ്ദം. ആ പിതാവ് ഞെരിവിളി കൊണ്ടു. അവസാനം വീണ്ടും അദ്ദേഹം സുഹൃത്തു കൂടിയായ മുഖ്യമന്ത്രി അച്യുതമേനോനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പോലീസിന്റെ കുപ്പായമിട്ട് ഓരോ പോലീസ് സ്റ്റേഷനിലും കയറിയിറങ്ങാൻ സാധിക്കില്ല എന്നാണ് മറുപടി പറഞ്ഞത്. പിൽക്കാലത്ത് അദ്ദേഹത്തിന് ആ പറഞ്ഞതിൽ കുറ്റബോധം തോന്നിയിട്ടുണ്ടെന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരനെയും ചെന്ന് കണ്ടു. പക്ഷേ എന്ത് പറയാൻ, അദ്ദേഹത്തിന് ഒരിക്കലും തൻ്റെ മകൻ എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ സാധിച്ചില്ല. എല്ലാവരും പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചുകൊണ്ട് പോകുന്ന വഴി ഓടിപ്പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ സംഭവിച്ചത് അങ്ങനെയല്ല. വലിയ വിവാദങ്ങളും ഒടുക്കം അന്വേഷണങ്ങളും ഒക്കെ നടന്നപ്പോൾ അന്വേഷണത്തിൽ ഒരു കാര്യം കണ്ടെത്തി, രാജൻ കൊല്ലപ്പെട്ടു. രാജനെ അന്ന് ഉരു ഉരുട്ടിക്കൊലപ്പെടുത്തി. അത് എസ് ഐ ആയിരുന്ന പുലിക്കൂട്ടൻ നാരായണനും സംഘവും ചേർന്നാണ് ജയറാം പടിക്കലിൻ്റെ കക്കയം ക്യാമ്പിൽ വെച്ച് എന്നിട്ട് രാജൻ്റെ മൃതദേഹത്തെ കത്തിച്ച് കളഞ്ഞിട്ട് ചാമ്പൽ പുഴയിലൊഴുക്കി ഒഴുക്കിയെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും മരിക്കുന്നത് വരെ ആ ഈശ്വര വാര്യർക്ക് തൻ്റെ മകൻ്റെ തൻ്റെ മകനെ ഒന്ന് കാണാനോ അല്ലെങ്കിൽ തൻ്റെ മകൻ്റെ മൃതശരീരത്തെ പോലും കാണാൻ ഒരു ഇത് ഭാഗ്യമുണ്ടായില്ല. അങ്ങനെ ആ പിതാവ് വിലപിച്ച് വിലപിച്ചാണ് മരിച്ചത്. അതൊരു ശാപമായി തന്നെ അത് തന്നെ അത് പിൽക്കാലത്ത് അത് തന്നെ കരുണാകരനെയും ബാധിച്ചു. അദ്ദേഹം അടുത്ത മുഖ്യമന്ത്രിയായിരുന്ന സമ അടുത്ത മുഖ്യമന്ത്രിയായപ്പോൾ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ആ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് കുറച്ച് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്ത് പോകേണ്ടി വന്നു. അതുപോലെ തന്നെ അടിയന്തരാവസ്ഥ വന്ന് ആദ്യത്തെ ഹേബിയസ് കോർപ്പസ് ഹർജി എന്ന് പറയുന്നത് പ്രൊഫസർ ഈച്ചര വാര്യരുടേതായിരുന്നു. അപ്പോൾ ആ ഈച്ചര ഈച്ചര വാര്യരുടെ ഹർജി അത് ഇന്ത്യ ഒട്ടുക്കും ഇന്നും അടിയന്തരാവസ്ഥയുടെ ഏറ്റവും വലിയ കരിനിഴലുകൾ ഒന്നായി രാജന്റെ കേസ് ഇന്നും നിലനിൽക്കുകയാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു പിതാവ് നടത്തിയ പോരാട്ടം, ആ പിതാവ് നടത്തിയ പോരാട്ടം നമുക്ക് വാർദ്ധക്യകാലത്ത് അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളെ നമുക്ക് ഒന്നിനോട് ഉപമിക്കാൻ കഴിയില്ല. ഒരു പിതാവിൻ്റെ, നമ്മൾ ഞാനും ഒരു പിതാവാണ്, അപ്പോൾ ഒരു പിതാവിൻ്റെ വേദന എന്താണെന്ന് നമുക്ക് ചിന്തിക്കാനേ ചിന്തി ചിന്തിക്കാം ചിന്തി ചിന്തി തീർച്ചയായിട്ടും അത് എത്രയാ അതിൻ്റെ ആഴം എത്രയായിരിക്കുമെന്നുള്ളത് നമുക്ക് പറഞ്ഞ വാക്കുകൾ കൊണ്ട് പോലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. പക്ഷേ എന്തു ചെയ്യാൻ പറ്റും? നമ്മുടെ ഭരണകൂടത്തിനും നമ്മുടെ പോലീസിന് ആ സംരക്ഷിക്കേണ്ട ചങ്ങലകൾക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും? സംരക്ഷകർ തന്നെ കൊലയാളികളായി മാറിയാൽ എന്ത് ചെയ്യും? ആ ദുർബല ശരീരത്തെ ഉരുട്ടി കൊലപ്പെടുത്തിയ ആ ഇത് കേരളത്തിന് തന്നെ അല്ലെങ്കിൽ ഭാരതത്തിന് വരദാനമാകേണ്ട ആ പയ്യനെ ഇല്ലായ്മ ചെയ്തിട്ട് ഈ അടിയന്തരാവസ്ഥയുടെ ക്രൂരമുഖത്തിലൂടെ എന്ത് നേടാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് ചിന്തി ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്.